ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവൻ വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്ന സ്ഥലത്തേക്ക് ഒരാളെയും കൂട്ടിയിട്ട് വരുന്നുണ്ട്. നിത്യയോട് സംസാരിച്ച പയ്യനെയും കൂട്ടിയിട്ടാണ് വരുന്നത്. ജീവൻ പറയുന്നുണ്ട്, പലതവണയായിട്ട് നിത്യയോട് സംസാരിച്ച പയ്യനാണ്, ഇതാരാണെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിത്യ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ജീവൻ ശരവണനോട് പറയുന്നുണ്ട്, ഇവളുടെ കള്ളത്തരം പിടിച്ച് അവനെയും കൊണ്ട് ഞാൻ വന്നു, ഇനിയും ഈ നിശ്ചയം നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. രഘുവും സുജാതയും സദാനന്ദനോട് ചോദിക്കുന്നുണ്ട് ഈ പയ്യൻ ആരാണെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനവർക്ക് ആൻസർ ഉണ്ടാകില്ല, എല്ലാരും കൂടി പറ്റിക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ നിത്യയോട് പറയുന്നുണ്ട്, മോള് തന്നെ ആരാണെന്ന് പറയാനെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ചെറിയച്ഛന്റെ മകനാണ് സുധി, എന്റെ ആങ്ങളെയാണെന്ന് പറയുന്നു. അച്ഛനും ചെറിയച്ഛനും തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളും വഴക്കുകളുമൊക്കെയാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഇടയ്ക്കിടയ്ക്ക് കാണാറും സംസാരിക്കാറുമുണ്ടെന്നൊക്കെ പറയുന്നു. ഇവനും ഇവന്റെ അനിയത്തിയുമൊക്കെ എനിക്ക് കൂടപ്പിറപ്പിനെ പോലെയാണ്, അച്ഛനും ചെറിയച്ഛനും കാണരുതെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മാറി നിന്ന് സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നു. സദാനന്ദനും അപ്പോൾ പറയുന്നുണ്ട്, എന്റെ അനിയൻ ശിവാനന്ദന്റെ മകനാണ് ഇവനെന്ന്. ജീവൻ ചിരിച്ചുകൊണ്ട് ഉടനെ കൈ കൊട്ടുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, നിത്യ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചത്? എനിക്ക് ഈ കാര്യം മനസ്സിലാകില്ലെന്നോ? എനിക്ക് നേരത്തെ മനസ്സിലായതാണ് നിങ്ങൾ സഹോദരി സഹോദരന്മാരാണെന്ന്. സഹോദരി സഹോദരന്മാരായിട്ട് പോലും അവർക്ക് പരസ്പരം സംസാരിക്കാൻ ആൾക്കാരുടെ മുന്നിൽ വെച്ച് പറ്റുന്നില്ല. എന്റെ അമ്മ തന്നെയല്ല രക്തബന്ധത്തിന്റെ മഹത്വമൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, നിത്യ ഞാൻ സ്വീകരിക്കുന്നതിന് മുമ്പ് നിത്യയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി, ഇവരെ പിണക്കം മാറ്റണമെന്ന് തോന്നി, അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. നിത്യയുടെ സഹോദരനെ ചേർത്ത് പിടിച്ചിട്ട് ജീവൻ പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ഇവനും എനിക്ക് സഹോദരനാണെന്നൊക്കെ. രഘുവിനാണെങ്കിൽ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിന്നെ ഞാൻ ഇത്രയും നാളും തെറ്റിദ്ധരിച്ചു പോയി ചില കാര്യങ്ങളിലൊക്കെ, പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. സുജാത പറയുന്നുണ്ട് നിത്യയോട്, നിന്നോടുള്ള സ്നേഹം ഇവന്റെ കണ്ടോ, അതുകൊണ്ട് തന്നെയാണ് നിന്നെ തന്നെ ഞാൻ ഇവന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തതെന്നൊക്കെ പറയുന്നു. സ്വന്തം മകനെ സുജാത അമ്മയും ഒരുപാട് പുകഴ്ത്തുന്നുണ്ട്. നിത്യയുടെ അച്ഛനും ജീവനെ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. എല്ലാവരെയും മുന്നിൽ ജീവൻ നല്ലവനായി മാറുന്നു. ജീവൻ നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, സന്തോഷമായില്ലേന്ന്. നിത്യ അപ്പോൾ ഒരുപാട് സന്തോഷമായി, ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണമെന്നാണ്, ദൈവം തന്നെയാണെന്നൊക്കെ പറയുന്നു. ശേഷം ചടങ്ങുകളൊക്കെ തുടങ്ങുകയായി. രണ്ട് വീട്ടുകാരും തമ്മിൽ ജാതകങ്ങൾ കൈമാറുന്നു. അതിനുശേഷം നിത്യയും ജീവനും പരസ്പരം മോതിരമിടുന്നു. അതേ സമയത്ത് ഹരിയുടെ വീട്ടിൽ മുത്തശ്ശിയുടെ ചടങ്ങുകളെല്ലാം നടക്കുകയാണ്. ചിതയ്ക്ക് തിരിയെല്ലാം കൊളുത്തുന്നു. മുത്തശ്ശിയുടെ ചിതയെരിയുന്ന സമയത്ത് അമ്മാവനും ഹരിയുമെല്ലാം സങ്കടപ്പെട്ടിരിക്കുന്നു. കല്യാണ നിശ്ചയമെല്ലാം കഴിഞ്ഞിട്ട് ജീവന്റെയും നിത്യയുടെയും ഫോട്ടോസ് എല്ലാം എടുക്കുന്നു. ബന്ധുക്കളെല്ലാം നിന്നും ഫോട്ടോസ് എടുക്കുന്നു. നിത്യയുടെ അച്ഛൻ നിത്യയുടെ ആങ്ങള സുധിയും ചേർത്ത് പിടിച്ചൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നീട് ജീവന്റെ അടുത്ത് സുധി പറയുന്നുണ്ട്, എന്നെ ബലം പ്രയോഗിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഇതിനു വേണ്ടിയാണെന്ന് മനസ്സിലായില്ല, ഒരുപാട് സന്തോഷവും നന്ദിയും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. ശരവണൻ അപ്പോൾ തമാശയോട് പറയുന്നുണ്ട്, എന്റെ സാറിനാണെങ്കിൽ ഒരു അളിയൻ വേണമെന്ന് നിർബന്ധമായിരുന്നു, അങ്ങനെയെങ്ങും കിട്ടിയില്ലെങ്കിലും തേടി പിടിച്ചെങ്കിലും കൊണ്ടുവന്നേനെ എന്നൊക്കെ പറയുന്നു.
അത് കേൾക്കുമ്പോൾ ജീവന് ദേഷ്യം വരുന്നുണ്ട്. ജീവനാണെങ്കിൽ ശരവണന് ഒരു ചവിട്ട് കൊടുക്കുന്നു. ശേഷം എല്ലാവരും സദ്യയൊക്കെ കഴിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്കാണെങ്കിൽ ശിവാനന്ദൻ വരുന്നു. ശിവാനന്ദൻ വന്നിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. എന്റെ മകനെ ആരാണ് ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിത്യയുടെ അച്ഛനോട് പറയുന്നുണ്ട്, വലിയ ബന്ധുക്കളൊക്കെ ഉണ്ടായെന്ന് കരുതി ഇനിയും ആരെങ്കിലും അങ്ങോട്ടെങ്ങാനും വന്നാലുണ്ടല്ലോ വെട്ടിയാണെങ്കിൽ വാഴക്കിടുമെന്നൊക്കെ പറയുന്നു. ശേഷം സുധിയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അവർ പോയതിനു ശേഷം സുജാത നിത്യയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടനും അനിയനും ഇത്ര മാത്രം ദേഷ്യമുണ്ടാകാൻ കാരണം എന്താണെന്ന്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ശിവാനന്ദനെ ഞാൻ എപ്പോഴും തോളിൽ കയറ്റിക്കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഒരിക്കലും അവനെ താഴെ വെച്ചില്ല. അതുപോലെ സ്നേഹത്തോടെയാണ് കൊണ്ടു നടന്നത്. പക്ഷെ വലുതായപ്പോഴേക്കും സ്വത്തിന്റെ പേരിൽ തർക്കമായി എല്ലാം വിട്ടുകൊടുത്തിട്ട് ഞങ്ങളിങ്ങ് പോന്നു. എന്നിട്ടും അവന് ഞങ്ങളോടുള്ള കലി മാറിയിട്ടില്ല. പെങ്ങളും അവനോട് കുശുമ്പും ഏഷണിയും ഒക്കെ പറഞ്ഞു കൊടുക്കും. അതെല്ലാം കേട്ടിട്ട് അവൻ എന്നോട് ദേഷ്യമായെന്നൊക്കെ പറയുന്നു. അവനിപ്പോൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, വെട്ടിക്കൊല്ലുമെന്ന്. അങ്ങനെ ചെയ്താൽ പോലും പ്രശ്നമല്ല, അവനല്ലേ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കസേരയിൽ ഇരുന്ന് കരയുന്നുണ്ട്. ആ സമയത്ത് രഘു ചെന്ന് ആശ്വസിപ്പിക്കുന്നു. അതേ സമയത്ത് തന്നെ നിത്യയും കരയുന്നുണ്ട്. സുജാതാമ്മ നിത്യയും ആശ്വസിപ്പിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.